സ്വന്തമായി ഒരു നിലപാടും ഇല്ലാത്ത മത്സരാർത്ഥി ആരൊക്കെ നോക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് ഇടാം. ഒരു നിലപാടും ഇല്ലാത്ത മത്സരാർത്ഥികൾ, സ്വന്തമായി ഇട്ടുള്ള മത്സരാർത്ഥികൾ ആദില, നൂറ. അതിൽ ആദിലയ്ക്ക് വ്യക്തമായിട്ട് അവർക്കൊരു നിലപാടില്ല. ഇപ്പൊ കാണുന്നവരെ ഇപ്പൊ അവരോട് കൂടും, ഇപ്പൊ നമ്മളൊന്നൊരു കാര്യം പറയുന്നത് നമ്മുടെ കൂടെ കൂടും. ഇതാണ് ആദില. നൂറ കുറച്ചും കൂടെ ഇതാണ്, പക്ഷെ നൂറയുടെ അവിടെ നിൽക്കട്ടെ, ആദില. പിന്നെ ഉള്ളത് ശൈത്യ. ശൈത്യക്ക് നിലപാട് ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്. ബിന്നി ഒരു നിലപാടുമില്ല, ഒരു വ്യക്തിത്വവും ഇല്ല, ഒരു നിലപാടും. റെന ഫാത്തിമ, ഇവരൊന്നും ഒരു നിലപാടില്ലാത്ത, ഇവർക്ക് സ്വന്തമായ അഭിപ്രായങ്ങളോ ഒന്നുമില്ല. പ്രത്യേകിച്ച് റെന ഫാത്തിമയ്ക്ക്, ബിന്നിക്ക്, പിന്നെ ആദിലയ്ക്ക്, ഈ മൂന്ന് പേർക്ക് ഒരു നിലപാടിൽ ഇല്ലാത്ത ഇവരാണ് ഈ മൂന്ന് പേര്. എന്നിട്ട് ഇവര് മറ്റുള്ളവരെ നന്നാക്കാൻ വേണ്ടി ഇവർ നടക്കുകയാണ്. സ്വന്തമായി ആദ്യം നിലപാടുണ്ടാക്കിയിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുക, അവരെ ശാസിക്കുകയും ചെയ്യും. ഇതല്ലാതെ ഇവര് എന്താണ് ഇവര് കാണിക്കുന്നത്? ഒരു നിലപാടും ഇവർക്കില്ല. ഒരു നിലപാടെന്ന് പറഞ്ഞാൽ ഒരു ശതമാനം പോലും നിലപാടില്ല. ഒരു ഇപ്പൊ അപ്പാനിയുടെ ഗ്യാങ്ങിലാണ് ഈ ബിന്നിയും റെനയൊക്കെ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നത്. പിന്നെ അനുമോക്ക് സപ്പോർട്ടാണെന്ന് വെച്ചാൽ മറുകണ്ഠം ചാടി. ഇതാണ് അവരുടെ നിലപാട്. ഇപ്പൊ പറയുന്നത് ഇപ്പൊ കൂടെ നിൽക്കും, കുറച്ച് കഴിയുമ്പോൾ കുത്തിത്തിരിപ്പുണ്ടായി അവിടെ അങ്ങോട്ട് മാറിച്ചാടും. ഇതാണ് ഒരു നിലപാടുമില്ല. പിന്നെ കലാഭവൻ സരിക ഒട്ടും നിലപാടില്ല. അപ്പാനി പറയുന്ന വേദവാക്യമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് കലാഭവൻ സരിക. കലാഭവൻ സരിക എന്ന് പറയുമ്പോൾ കലാപം സരിക എന്ന് എൻ്റെ വായി വരുള്ളൂ. അവരവിടെ കലാപം ഉണ്ടാക്കാൻ നോക്കിക്കൊണ്ട് കലാപം സരിക. കലാഭവനിൽ പോയ ഒരു വ്യക്തിയാകുമ്പോൾ അവിടെ നല്ല കോമഡി അടിച്ചുമൊക്കെ നടക്കും. നമ്മുടെ നോബിയൊക്കെ പോയാലേ ആർക്കും ഒരു ശീലം. ഇത് അപ്പുറം പോയി ഇപ്പുറം പറയുന്ന കലാപം ആയിട്ട് നടക്കുന്ന കലാപം സരിക. സ്വന്തമായിട്ട് ഒരു നിലപാടുമില്ല, ഒരു വ്യക്തിത്വം ഇല്ല, സ്വന്തമായിട്ട് ഒരു നിലപാടുമില്ല. അപ്പാനിയുടെ കൂടെ അത്ര കുറച്ച് ദിവസം നിൽക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ സ്വന്തമായിട്ട് അഭിപ്രായമൊന്നുമില്ല. അതുപോലെ തന്നെ ബിന്നിക്കും റെനയ്ക്കുമാണ് നിലപാട് ഒട്ടുമില്ലാത്ത, ആദിലയ്ക്കും. ഈ മൂന്ന് പേരാണ് ഒട്ടും ഒരു ഇതിലും നിലപാടില്ലാത്ത. പറഞ്ഞ കാര്യങ്ങൾ ഉറച്ചു നിൽക്കത്തില്ല, പറഞ്ഞ കാര്യങ്ങൾ ക്ലാരിറ്റി ഇല്ല. നമ്മൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കണ്ട, ഇവരത് നിൽക്കത്തില്ല. ഇവർ ഇച്ചിരി കഴിയുമ്പോൾ മാറ്റിക്കൊണ്ടേയിരിക്കും. ഈ വണ്ടിയുടെ ഗിയർ മാറിയല്ലോ, നമ്മൾ ഓരോ സ്ഥലം പോകുമ്പോൾ ഓരോ വണ്ടിയുടെ ഇതനുസരിച്ച് സമയം ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ അനുസരിച്ച് ഗിയർ മാറും. ഈ ഗിയർ മാറുന്ന പോലെയാണ് ഇവരുടെ ക്യാരക്ടർ വരുന്നത്. അപ്പോൾ എൻ്റെ കൊച്ചിലൂടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ. Thank you, bye bye.